ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മൾ റാഗിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വളരെ ഹെൽത്തിയും കൂടി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതവിടെ അര കപ്പ് റാഗി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റാഗി നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് ഞാനിതവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് റാഗി ഇട്ടുകൊടുക്കാം. അപ്പോൾ റാഗിയിൽ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് അത് നമുക്ക് ഇട്ടുകൊടുക്കാം. വെള്ളത്തിൻ്റെ അംശം വറ്റി വരുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 4-5 ബദാം ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 4-5 അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഒരു 2 ഏലക്കയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും. പിന്നെ അണ്ടിപ്പരിപ്പും ബദാമൊന്നും ഇടാതെ തന്നെ നമുക്ക് റാഗി മാത്രം പൊടിച്ചിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറി വരുന്നാണ്ട ഒന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറു ചൂടോടെ തന്നെ ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതലായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. 3 സ്പൂൺ മാത്രമേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളെടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ടിട്ട് നമുക്ക് കുറച്ച് ദിവസമൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ബോട്ടിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മാസമൊക്കെ എന്തായാലും നിൽക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം, എളുപ്പമാവും ചെയ്യും.
ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 3 സ്പൂണ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കലക്കിയെടുക്കാൻ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 1 സ്പൂണ് റാഗിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ 3 ടീസ്പൂണ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ 2 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാല് നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. ഇതിലോട്ട് നമ്മൾ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പാല് നന്നായിട്ട് തന്നെ തിളച്ച് വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കിയെടുത്ത റാഗിപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. പിന്നെ റാഗിപ്പൊടി പെട്ടെന്ന് തന്നെ വേവാവട്ടെ, കാരണം നമ്മളിത് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ ഇത് വേവായി കിട്ടും. അപ്പോൾ ആ റാഗിപ്പൊടി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര നന്നായിട്ട് തന്നെ ഉരുക്കി കല്ലും മുള്ളൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 പീസ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണമെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഇത് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ലാസ്റ്റായിട്ട് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ റാഗിപ്പൊടിയിലുള്ള മട്ടൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വേവിച്ചെടുത്ത ചവ്വരിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 1/2 കപ്പ് ചവ്വരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഇതിലോട്ട് നമുക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഡ്രിങ്കൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.